കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ അഹ്, താല്പര്യമുണ്ട്. അപ്പോൾ ഇരുപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആ കൂടിക്കാഴ്ച നടത്താനുള്ള സൗകര്യം ചെയ്യണം എന്നാണ് ഈ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇരുപതെന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്നലെ. ഈ കത്ത് പതിനെട്ട് ആണ് ആ കത്തിന്റെ ഏഹ്, തീയതി. കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത് ഈ കത്തുകൾ ആ, പത്തൊൻപതിന് രാത്രി, അതായത് ഉം, ആ, മന്ത്രി എത്തിയതിന്റെ തലേന്ന് രാത്രിമാണ് രാത്രി മാത്രമാണ് കിട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ വളരെ വൈകി കിട്ടിയ ആ കത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു പ്രതികരണമാണ് കേന്ദ്രമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വൃത്തങ്ങൾ ആ, നൽകുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കറിയാം, ഇത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച സംബന്ധിച്ച് നേരത്തെ തന്നെ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നില്ല. മന്ത്രിയുടെ സന്ദർശനത്തിന്റെ അജണ്ട മറ്റൊന്ന് തന്നെയായിരുന്നു. കാരണം ക്യൂബൻ ആ, സംഘവുമായുള്ള കൂടിക്കാഴ്ച, പിന്നീട് ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുമായുള്ള വിരുന്ന്, ഇന്നലെ രാത്രിയിൽ അത്തരത്തിൽ ഉള്ള അജണ്ടകളായിരുന്നു മന്ത്രിയുടെ സന്ദർശനത്തിൽ ഉണ്ടായിരുന്നത്. അത്
Basically, Veena George has proved that she's an inept person, she's an inept minister. നാൽപ്പത് ദിവസമാകാൻ പോവാണ് നാളെ ഈ സമരം. ഈ സമരത്തിനൊരു റെസൊല്യൂഷൻ കണ്ടെത്താൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അത് നമ്പർ വൺ ഫെയിലിയർ. ഇപ്പോൾ വിനു തന്നെ പലവട്ടം പറഞ്ഞു, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാണ്, പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ദേശീയ ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിനെ കാണാൻ പോകുന്നതിന് ട്വൻറ്റി ഫോർ അവേഴ്സ് പോലും ഗ്യാപ്പ് കൊടുക്കാതെ, അതിന് മുന്നോടിയായിട്ട് അഡ്വാൻസ് ചെയ്യാതെ ഇവിടുന്ന് കത്തയക്കുക, കേരള ഹൗസിൽ നിന്ന് കത്തയക്കുക, ഫ്ലൈറ്റ് പിടിച്ച് അവിടെ പോവുക. ഇപ്പോൾ ഈ അറബ് നാടുകളിൽ പറയും താൽ ഹബീബി താൽ ഹബീബി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നദ്ദ ഇരിക്കുവാണോ? ഒരു ഹബീബിയും വിളിച്ചിരിക്കാനുള്ള സമയമൊന്നും അദ്ദേഹത്തിനില്ല. പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, തിരക്കുള്ള മനുഷ്യനാണ്. അപ്പോൾ ഒരു കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രോട്ടോക്കോളുണ്ട്, അതിനുള്ള ചിട്ടവട്ടങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് പാലിക്കാൻ വീണ ജോർജിന് സാധിച്ചില്ല. So she is an inept minister എന്നേ ഞാൻ പറയത്തുള്ളൂ. Why she is an inept minister എന്നുള്ളതിനൊരു കാരണം കൂടിയുണ്ട്. ഈ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് എം എൽ എ സീറ്റ് കിട്ടുകയും മന്ത്രിസ്ഥാനമൊക്കെ കിട്ടുകയും ചെയ്യുന്നവർക്ക് ഈ തൊഴിലാളികളുടെ വേദന എന്താന്ന് എന്താണെന്നൊന്നും മനസ്സിലാവത്തുന്നില്ല. ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടുന്നതിൻ്റെ അവരുടെ ബുദ്ധിമുട്ട് എങ്ങനെയാണ്? അതുകൊണ്ടാണ് ഈ പതിനോരായിരം രൂപയുടെ കണക്കൊക്കെ സഭയിൽ പബ്ലിക് ഡോക്യുമെൻ്റായിട്ട് ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയാം. കാരണം ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ടൊക്കെ ഒരു ദിവസം കേരളത്തിൽ ഇപ്പോഴത്തെ ഇൻഫ്ലേഷനിൽ ഓടുമെന്നൊക്കെ അവർക്ക് തോന്നാൻ കാരണം എന്താ ചോദിച്ചാൽ മാനേജ്മെൻറ്റ് സീറ്റാണ്, ഹാൻഡ് പിക്ഡ് ആണ്, എം എൽ എ ആകുന്നു, രണ്ടാം പ്രാവശ്യം എം എൽ എ ആകുമ്പോൾ മന്ത്രിയാകുന്നു.